എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് മല്ലു അർജുൻ എന്ന പേരിൽ അദ്ദേഹം സുപരിചിതനാണെങ്കിലും നോർത്ത് ഇന്ത്യയിൽ അല്ലു അർജുൻ ശ്രദ്ധിക്കപ്പെടുന്നത് പുഷ്പ എന്ന ചിത്രത്തിലൂടെയാണ്. ഒരൊറ്റ ചിത്രത്തിലൂടെ തന്നെ വലിയ ഫാൻ ബേസാണ് താരം അവിടെ സ്വന്തമാക്കിയത്. പുഷ്പയോടൊപ്പം ഇറങ്ങിയ പല ഹിന്ദി സിനിമകളെയും മറികടന്ന് റെക്കോർഡ് കളക്ഷനാണ് പുഷ്പയുടെ ഒന്നാം ഭാഗം ഹിന്ദി ഡബിൽ സ്വന്തമാക്കിയത്. പുഷ്പയുടെ രണ്ടാം ഭാഗം ഇറങ്ങുമ്പോൾ ട്രെയിലർ ലോഞ്ചിന് അണിയറ പ്രവർത്തകർ വേദിയാക്കിയത് പാറ്റ്നയായിരുന്നു. ആയിരത്തി എണ്ണൂറ് കോടിയിലധികം രൂപ ബോക്സ് ഓഫീസ് കളക്ഷനുമായി പുഷ്പ ടുവിൻ്റെ വിജയഗാഥ തുടരുകയാണ്. ഇപ്പോൾ അല്ലു അർജുൻ ബോളിവുഡിലേക്ക് അരങ്ങേറുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇൻഡസ്ട്രിയിൽ നിന്നും പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബോളിവുഡിലെ ഹിറ്റ് ഫിലിം മേക്കർ സഞ്ജയ് ലീല ബൻസാലിയുടെ ജുഹുവിലെ ഓഫീസ് അല്ലു സന്ദർശിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ഊഹാപോഹങ്ങൾക്ക് ശക്തി കൂടിയത്. ആലിയ ഭട്ട്, രൺബീർ കപൂർ, വിക്കി കൗശൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സഞ്ജയ് ലീല ബൻസാലി സംവിധാനം ചെയ്യുന്ന ലവ് ആൻഡ് വാർ എന്ന ചിത്രം പണിപ്പുരയിലാണ്. ഇതിലായിരിക്കും അല്ലു അർജുനും എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഔദ്യോഗിക സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല.